മഹാനരായ സയ്യിദ് യഹിയൽ ബുഖാരി തങ്ങൾ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മടവൂര് ശൈഖുനയുടെ കൂടെ ജീവിച്ച ആളാണ്. വടകര മമ്മദാജി തങ്ങളുപ്പാപ്പ അഖുതാബീങ്ങളിൽ പ്രധാനിയാണ് അവര്. അവരെ കൂടെ തന്നെ ജീവിച്ചതാണ് യഹിയൽ ബുഖാരി തങ്ങൾ. ഞാൻ പറയുന്നു, മശായിഖുമായി ബന്ധപ്പെട്ട ആളുകളെ പോലും ഇവർ ആക്ഷേപിക്കുകയും നിന്ദിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്ന കാലം. എൻ്റെ പ്രിയപ്പെട്ട ആളുകളെ, ഇതിൻ്റെ ഗൗരവം, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുമായി ബന്ധപ്പെട്ടവരെ നിന്ദിച്ചാൽ നഷ്ടപ്പെടുന്നത് ആഖിറമാണ് എന്ന ബോധമുണ്ടായില്ല. പഴയ കാലത്തൊരു ഫോട്ടോ ഉണ്ടായിരുന്നല്ലേ, നമ്മൾ അന്നൊക്കെ കാണുന്നൊരു ഫോട്ടോ ഒന്ന് വെച്ചു കൊടുക്ക്, കണ്ടോ നിങ്ങൾ? അതിൽ മുന്നിൽ ഫാനിട്ട് നിൽക്കുന്നത് മഹാനരായ ശൈഖുൽ മശായിഖ് ഖുതുബുൽ ആലം ശൈഖുനയാണ്. കൊടചൂടി അപ്പുറത്തുള്ളതാരാ? മഹാനരായ യഹിയൽ ബുഖാരി തങ്ങളാ. മടവൂർ കോട്ടയിൽ അന്നത്തെ പഴയ കാലത്തെ ചിത്രമാണത്. പാൻറ്റിട്ടാ വലിയ ആവൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മടവൂർ മക്കാമിലേക്ക് പോകരുത് കേട്ടോ. പിന്നെന്തിനാ അങ്ങോട്ട് പോണ്? ഇന്നലെയുണ്ടല്ലോ അവിടെ കണ്ടിന് അല്ലേ? എന്നിട്ടാ കാണിച്ചു കൊടുക്കണം, ഞങ്ങളെ ഉസ്താദ് മടവൂരിൽ, ആ മടവൂരിലൊക്കെ പോണ ആളാന്ന് പറഞ്ഞ് അറിയിക്കണപ്പോ. എന്നിട്ടോ ഞമ്മളെ കൂട്ടത്തിൽ നല്ല ഒരു സാധാരണക്കാരൻ്റെ ബുദ്ധി പോലും ഇല്ലേനു. മക്ബറിൻ്റെ അവിടെ പോയിട്ട് സജീവാണ്, ആരാ കൈമുത്താൻ എന്നൊക്കെ നോക്കി ഇങ്ങനെ വന്ന് നേരെ പിൻഭാഗം മക്ബറയിലാക്കിയിട്ടാണ് നടത്തം. ഒരു സാധാരണക്കാരൻ്റെ ബുദ്ധി പോലുമില്ലാത്ത അവസ്ഥയിലേക്കാണ് വലിയ വലിയ ആളുകൾ പോകുന്നത്. മടവൂര് മക്കാമ് പിന്നിട്ട് പോരുമ്പോൾ നമ്മളെ മുൻഭാഗം അവിടേക്കാക്കിയല്ലേ പോരണ്ടി. നാടന്മാർക്കറിയില്ലേ മസല? അകടക്കട്ടെ ആക്കാൻ പിന്നീട് പറയുന്നുണ്ട്. ഇതൊന്നും വിടാൻ പോണില്ലത്. എന്നിട്ട് മറ്റോൻ കൂടിയുണ്ട്, ഇന്റർനാഷണൽ ദായിൻ്റെ പിൻഗാമിയായി വരാൻ പോകേണ്ട ഒരു ചങ്ങായി ഉണ്ടല്ലോ, ഓണ്ട് കൂടിയുണ്ട്. എന്നാ ഓനൊന്ന് പറഞ്ഞു കൊടുത്തില്ലത്. എവിടേക്കാണ് ഈ സമൂഹത്തെ കൊണ്ടുപോകുന്നത്? അദബ് എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ല. അപ്പോൾ മഹാനരായ യഹിയൽ ബുഖാരി തങ്ങൾ, അത് ആരാന്ന് ഞാനൊരു സഖാഫിയെ കൊണ്ട് പറയിപ്പിച്ചു തരാം. ആ സഖാഫിയെ കൊണ്ട് പറയിപ്പിക്കാനുള്ള കാരണമുണ്ട്, അത് പിന്നെ പറഞ്ഞുതരാം. അത് ഹമീദ് സഖാഫി എന്ന് പറഞ്ഞ ഒരാൾ ആരാണ് യഹിയൽ ബുഖാരി തങ്ങൾ എന്ന് പറഞ്ഞുതരും. ഒരു മിനിറ്റ് കേൾപ്പിച്ചു കൊടുക്കും.
ആത്മീയ ഗുരു സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ, സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ ഞങ്ങൾ കേട്ടത് അങ്ങനെയല്ല. വടിത്തങ്ങൾ ഞങ്ങൾ കേട്ടത് അങ്ങനെയല്ല. ഞങ്ങൾ കേൾക്കുന്നത്, ഞാൻ കേൾക്കുന്നത് എൻ്റെ ശൈഖായ ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങളിൽ നിന്നും നേരിട്ട് കേൾക്കുന്നത് ഷാദുലി തങ്ങൾ എന്നാണ്. ഷാദുലി തങ്ങൾ വരുന്നുണ്ട്.
ജീവിതകാലത്ത് ഒരുപാട് തവണ കേട്ടിട്ടുണ്ട് ഷാദുലി തങ്ങൾ വരുന്നുണ്ട്. നമുക്കറിയാം, ഷാദുലി ഹൽക്കയിൽ അതിൻ്റെതായ ആ ഹൽക്ക ഒരു നല്ല പുഷ്ടിപ്പ് കിട്ടണമെങ്കിൽ, നല്ല ഭംഗി കിട്ടണമെങ്കിൽ ബഹുമാനപ്പെട്ട സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ ഉണ്ടാവണം. ഒരിക്കൽ ശൈഖുന വടകര
ആ അപ്പൊ എന്താ പറഞ്ഞേ? വടകര ഓര് അവരെ സംബന്ധിച്ച് പറയുന്നത് വടിത്തങ്ങളെന്നോ യഹിയൽ ബുഖാരി തങ്ങളോ എന്നൊന്നും അല്ല. പിന്നെന്താ പറഞ്ഞേ? ഷാദുലി ഇമാമാണ് എന്നാണ്. ഷാദുലി ഇമാമാണ്, കാലഘട്ടത്തിലെ ഷാദുലി ഇമാമാണ് അവർ. അവരില്ലെങ്കിൽ പിന്നെ ഒരു റൂഹുണ്ടാവില്ല ഷാദുലി റാത്തീബിന് എന്നാണ്. അതല്ലേ നിങ്ങളടക്കം അവരെ സംബന്ധിച്ച് പ്രസംഗിച്ചത്? എന്നിട്ടിപ്പോൾ കഴിഞ്ഞ ദിവസം എന്താ ഉണ്ടായത്? മഹാനരായ വടകര മുഹമ്മദ് ഹാജി തങ്ങളുപ്പാപ്പയുടെ ഉറൂസ് നടക്കുന്നു. ആ ഉറൂസിൻ്റെ ദിവസത്തിൽ രാത്രി ഷാദുലി റാത്തീബ് നടക്കുന്നു. ശരിക്കും ചിന്തിച്ചോളി, നമ്മളിതൊക്കെ പറയുന്നത് വഹാബി ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ ഇവരതപ്പതിച്ചു പോയി നമ്മൾ പറയുമ്പോൾ പലരും ചോദിച്ചു എന്തിനാ അത്രത്തോളം പറഞ്ഞത്? ഞാൻ അതിൻ്റെ കാര്യകാരണങ്ങളാ ഒന്നിന് പിന്നിൽ ഒന്നായി കൊണ്ടുവന്നത്. ഏറ്റവും ഒടുവിൽ മടവൂർ ശൈഖുനയുടെയും വടകര ശൈഖവറുകളുടെയും കൂടെ ജീവിച്ച മഹാനരായ യഹിയൽ ബുഖാരി തങ്ങൾ, അത് ഷാദുലി ഇമാമാണെന്നാണ് വടകര ഒരു പരിചയപ്പെടുത്തൽ എന്നാ പറഞ്ഞത്. വടകര മുഹമ്മദ് ഹാജി തങ്ങൾ ഉള്ള കാലത്ത് തന്നെ മിഅ്റാജ് നേർച്ച നടക്കും. ആ മിഅ്റാജ് നേർച്ചയിൽ ഷാദുലി റാത്തീബിന് ആരാ നേതൃത്വം നൽകുക? യഹിയൽ ബുഖാരി തങ്ങളാണ്. തിരൂരിൽ വാണിയന്നൂരിൽ അവിടെ ഹൽക്ക നടക്കും ഷാദുലി. ഓരുള്ള കാലത്ത് തന്നെ ആരാ നേതൃത്വം? മഹാനരായ യഹിയൽ ബുഖാരി തങ്ങളാണ്. ആ കാലത്ത് പള്ളിക്ക് തറക്കല്ലിടാൻ വരെ തങ്ങളെ കാത്തു നിൽക്കുന്നതാണ്. അത്രയും പരിഗണിച്ച് കൂടെ നിർത്തിയതാണ്. രണ്ട് ഹദറത്തിലും വളരെ അദബിൽ ജീവിച്ച് അത്യുന്നതമായ അവസ്ഥയിലെത്തിയ ആളാ ഷാദുലി തങ്ങൾ എന്നല്ലേ പറഞ്ഞ്, ഷാദുലി ഇമാം. പക്ഷേ കഴിഞ്ഞ ദിവസം എന്താ ഉണ്ടായത്? മഹാനവറുകൾ വരികയാണ് ഷാദുലി റാത്തീബ് നടത്താൻ വടകര മഖാമിൽ. എന്താ ചെയ്തത് വരുന്നറിയോ? തങ്ങളെ തടഞ്ഞു. ഷാദുലി ഹൽക്കയിലേക്ക് കടക്കാൻ പോലും അനുവദിച്ചില്ല. എന്താ കാരണം?
ഈ കാലഘട്ടത്തിലെ മശായിഖുമായി അവർക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ്. അതാണ് വലിയ രസം. മടവൂര് ശൈഖുനയുടെയും വടകര മഹാനവറുകളുടെയും വഴിയിൽ ഇന്നുള്ള മഹത്തുക്കളുമായി ബന്ധമുണ്ട് എന്നതിൻ്റെ പേരിൽ വടകര മമ്മദാജി തങ്ങളുപ്പാപ്പയുടെ മഖാമിൽ നടക്കുന്ന ഷാദുലി, ആ ഷാദുലിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചില്ല. എന്താ അവിടെ നമുക്ക് പറയാനുള്ളത്? തങ്ങൾ വരുന്നു, സിയാറത്ത് ചെയ്യുന്നു, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് ഏത് ഭക്ഷണം? ഇപ്പറഞ്ഞ ആളുകളുടെ തറവാട് സ്വത്തുനിന്ന് കൊണ്ടുവന്ന ഭക്ഷണമല്ലത്. മമ്മദാജി തങ്ങളുപ്പാപ്പയുടെ ഉറൂസിന്റെ ഭക്ഷണം. ആ ഭക്ഷണം കഴിക്കുന്ന തങ്ങളെ ഭക്ഷണം കഴിക്കുന്നിടത്ത് വന്നിട്ട് പറയാണ് എന്ത്? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വേഗം സ്ഥലം വിട്ടോളണം, വേഗം വിട്ടോളണം. ആരാ നേതൃത്വം? ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ, ഷാദുലി തങ്ങളാണ് എന്നാണ് ഞങ്ങളെ ഷെയ്ഖ് പറഞ്ഞതെന്ന്. അപ്പൊ അത്രയും പറഞ്ഞ ആളുകളാണ് ഈ ഗുണ്ടായിസത്തിന് നേതൃത്വം നൽകുന്നത്. ഒരു സാമാന്യ മര്യാദല്ലേ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ തീർന്നിട്ട് പറയാം. ഈ തങ്ങളങ്ങോട്ട് വരണ്ടാന്നാണെങ്കിൽ തങ്ങളെ ഒറ്റക്ക് വിളിച്ച് പറഞ്ഞാൽ പോലെ നിങ്ങളങ്ങോട്ട് വരണ്ട. അതങ്ങനല്ല, ആദ്യം ഒരു ചർച്ച. ഇവിടെ അങ്ങനെ അനുവദിക്കാൻ പറ്റൂല, ഇവിടെ നേതൃത്വം നൽകിയാൽ മുത്താലിമീങ്ങളൊക്കെ എന്ത് മനസ്സിലാക്കും, അതുകൊണ്ട് തടയണം എന്ന് ഔദ്യോഗികമായി അവർ നിന്ന് ചർച്ച ചെയ്യാണ്. അതിൻ്റെ മുമ്പ് ചർച്ച വേറെ നടന്നിട്ടുണ്ട് നോളേജ് സിറ്റിയിലും മറ്റിടത്തൊക്കെ. അതിൻ്റെ ശേഷമുള്ള ചർച്ച, ആ ചർച്ചയിൽ അവർ തങ്ങളെ തടയാനുള്ള പ്ലാൻ ഇടുകയാണ്. അതൊന്ന് കണ്ടോളൂ നിങ്ങൾ. ഇവരുടെ ഈ രൂപത്തിലുള്ള ഗുണ്ടായിസത്തെയാണ്. അതും ആർക്ക് നേരെ? മശായിഖുമാരുടെ കൂടെ നടന്ന് അവർ തന്നെ വലിയ സ്ഥാനം കൊടുത്ത് കൊണ്ടു നടന്ന മഹാന്മാർക്കെതിരിൽ വെച്ചു കൊടുക്കുക.
ഇതിന്റെ പിന്നെ കുറെ ആൾക്കാരുണ്ട്, പാവപ്പെട്ട മുത്തല്ലിമീങ്ങൾ. ഇവരെല്ലാം വിചാരിക്കും ഇത് വലിയ ആൾക്കാരാണ്.
ഇനി ഇനി വേറൊന്ന് അനക്ക് അബൂബക്കർ അബൂബക്കർ ഹാജി അബൂബക്കർ ഹാജി ഗുരുവിന്റെ ഒരുപാട് ഈ അബൂബക്കർ ഹാജിനെ വെച്ചിട്ടാണ് ഇപ്പോ ഷാദുൽ അവിടെ നടത്തുന്നത്.
എല്ലാ തോന്നിയാസവും സമൂഹത്തിൽ കളിക്കുന്നുണ്ട്. നമ്മളൊരു പണ്ഡിതന്മാരെ, നിങ്ങൾ ആരെങ്കിലും ഒരു പണ്ഡിതന്മാരെ മുനാഫിക്ക് വിളിക്കോ? വലിയ വലിയ ആൾക്കാരെ നിങ്ങൾ വിളിക്കോ?
ഈ അബൂബക്കർ ഹാജി പോയതല്ലേ, ബഷീർ ഹാജി പോയതല്ലേ,
ആരല്ല
അല്ല, നമ്മളെ പുറത്ത് കാണിക്കുന്ന, അല്ല, നമ്മള് പുറത്ത് കണ്ടാ പിന്നെ നമ്മളെന്ത് ചെയ്യാന്നാണ് അതിനെ കാര്യമായിട്ട് എതിർക്കുക.
ഓലെല്ലാം അവിടെ വെച്ചിട്ടാണ് ഇപ്പോ ഓലെ കൊണ്ടാണ് നമ്മൾ നടത്തുന്നത്.
കാരണം ഇങ്ങനെ
ഇവര് വിളിക്കില്ലെന്ന് പറഞ്ഞത്, വിളിക്കില്ലെന്ന് പറഞ്ഞെങ്കിൽ എല്ലാവരും എതിർക്കുകയും ചെയ്ത.
അതാ
പിന്നെ വിളിച്ചു ഇവിടെ
വാട്സപ്പിൽ ഇട്ടുപോല.
എല്ലപ്പാരെ വിളിച്ചെന്ന് പറഞ്ഞു.
വരുന്നുണ്ടല്ലോ മൂന്ന് വണ്ടിയിലെ ആൾക്കാർ.
സാധാരണ
അല്ല, വരുന്ന വരുത്തെ അതല്ലാണ്ട്
അങ്ങനെ
ഇവിടെ അത് അതിവിടെ ആരും വരാന്ന്
ഞാൻ വിളിച്ചിട്ടുണ്ടാവും, ഞാൻ വിളിച്ചിട്ടുണ്ടാവും.
ഏ പണ്ട് കൊണ്ടേ വരുന്നല്ലേ? പണ്ടേ
കാരണം നാളെ വരും, അങ്ങനെയാണ് നാളെ വരും തങ്ങൾ, അങ്ങനെയാണ് നാളെ വരും. ഇന്നാണ് ഷാദ്.
ഇതിനതല്ല തെളിവ്, തെളിവതല്ല, വിശ്വാസമാണ് തെളിവ്.
പിള്ളാ.
ഏ
വരുന്ന ആളെ വിശ്വാസം മാറേണ്ട നമ്മളാണ് മാറ്റിയിരുന്നത്. തങ്ങളായാലും മൊലിയാറായാലും ഒരു പണ്ട് വരുന്നതെന്ന് വിചാരിച്ചിട്ട് തോന്നിയാസം കളിക്കുന്ന പണ്ട് ആ
ഇതൊരു വിഷയം വേറെ
അല്ല, നമ്മൾ തെറ്റ് കണ്ടാ തെറ്റായിട്ട് അങ്ങനെ തന്നെ കാണണം. അതിന്.
തങ്ങളവറുകളെ എങ്ങനെ തടയണം, ഇതാ ചർച്ച. എന്തായാലും സ്വകാര്യമായിട്ടൊക്കെ പോയാണെങ്കിൽ അഫുവ ചെയ്യുന്നു. പക്ഷേ പോയി വീഡിയോ വരെ പുറത്തു വന്നു, ഇനി ഇവിടെ നേതൃത്വം നൽകാൻ സമ്മതിക്കാൻ പാടില്ല, സമ്മതിക്കാൻ പാടില്ല എന്ന് ചർച്ച ചെയ്യുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടും ചോദിക്കാണ്ട് എന്താ നിങ്ങൾക്ക് പണി? സംഘടനയ്ക്ക് എഴുതി കൊടുത്തൊന്നുമല്ലല്ലോ. വടകര ഓരോ മക്കാമ് എന്ന് പറഞ്ഞാൽ എല്ലാവരും വരുന്ന സ്ഥലമാണ്, അവിടെ എല്ലാവർക്കും വരാം. മാത്രമല്ല വടകര ഓരുടെ ജീവിതകാലത്തന്നെ പലപ്പോഴും തങ്ങൾ നിന്നിരുന്നത് ഹൈന്ദവ സഹോദരങ്ങളെ വീട്ടിലായിരുന്നു. അപ്പൊ അവരും വരും, അവിടെ എല്ലാവരും വരും. അങ്ങനെ വരുമ്പോ തടയാൻ ഇവർക്കെന്ത് അധികാരം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. മടവൂരും മമ്പുറത്തൊക്കെ വരെ കയ്യിലാണ് മക്കാമെങ്കിൽ നമുക്ക് കണ്ടു പോകാൻ കഴിയും? അല്ല കാത്തതാണ്. ഇവരിൽ നിന്ന് ഈ മക്കാമുകളൊക്കെ സലാമത്താക്കിയത് അതിനു വേണ്ടിയാണ്. എന്നിട്ട് മഹാനരായ സയ്യിദവറുകൾ അങ്ങോട്ട് വന്നു. വന്നപ്പോ നിങ്ങൾ കണ്ടോ, തങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. അടുത്ത വീഡിയോ വളരെ ശ്രദ്ധയോടെ വീണ്ടും വീണ്ടും കേൾക്കണം, കൂടുതൽ ആവർത്തിക്കാൻ കഴിയില്ലല്ലോ. അതിൻ്റെ ചെറിയൊരു ഡോസ് ഒരുപാടുണ്ടത്, തടയുന്ന രംഗങ്ങൾ. അതിൻ്റെ ഏറ്റവും പ്രസക്തമായ ഒരു ഭാഗം ഇപ്പൊ ഞാൻ കാണിക്കാം. അതിലെന്താ പറയുന്ന അറിയോ? തങ്ങളവറുകൾ ഭക്ഷണം കഴിക്കുന്നത് കാണാം, തങ്ങളവറുകൾ ആളുകളുണ്ട്. അതിൽ ശബ്ദമുണ്ടാക്കി ഈ ഗുണ്ടകൾ, എ പി സമസ്തയുടെ ഗുണ്ടകൾ എരച്ച് കയറുകയാണ്. കയറിയിട്ട് തങ്ങളോട് തന്നെ പറയാണ്, സ്ഥലം വിടണം, ഭക്ഷണം കഴിച്ച് ഇവിടെ നിൽക്കാൻ പാടില്ല. ഒരാൾ വന്ന് ചോദിക്കാണ്, ഇവിടുന്ന് വിടൂലേ, സ്ഥലം വിടൂലേ? തങ്ങൾ പറഞ്ഞു, കഴിച്ചു തീർന്നോട്ടെ, ഞാൻ പോയിക്കോളാം. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ബലശാതുലിയിൽ പങ്കെടുത്താത്തതുകൊണ്ട് തങ്ങൾക്കൊന്നും വരാനില്ല. തങ്ങളെ ഒരു പുറത്താക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആരെയാ പുറത്താക്കുന്നത്? വടകര ഓറയാണ്. വടകര ഓറ അവിടുന്ന് പോകുന്നു എന്നല്ലേ അതിൻ്റെ മയന. ആ രൂപത്തിലൊരു ഒരു സാധാരണ ആളെ ചരിത്രങ്ങൾ എടുത്തു നോക്കി, ഒരു ഒന്നും പഠിക്കാത്ത നാടൻ ഒരു ഭക്ഷണം കഴിക്കുന്നിടത്താണ് ഒരു വിഷയമെങ്കിൽ കഴിച്ചു കഴിഞ്ഞോട്ടെ എന്ന് വിചാരിക്കൂലേ? അതിന് വരെ അനുവദിച്ചില്ല. അപ്പോഴേക്കും അവർക്ക് പറയേറ്റ് ഇങ്ങോട്ട്. കാരണം ഭക്ഷണം കഴിച്ച് കുറച്ചുകൂടി അവിടെ നിന്നാൽ പിന്നെ ഓലെ പണി നടക്കൂല. തങ്ങളങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ ഇത് ബാത്തിലാവുന്നുള്ള പേടിയാണ്, അറ്റാക്ക് ചെയ്യാണ്. തങ്ങളോട് പ്രത്യേകം പോയി പറയാണ്, എന്താ നിങ്ങളെ അഭിപ്രായം? തങ്ങൾ പറഞ്ഞു, ഞാൻ വേഗം പോയിക്കോളാം, അത് മതി എന്നാ പറഞ്ഞു. അത് മതി, അതാ നമുക്ക് കിട്ടേണ്ടത്. എത്രയോ കാലം അവിടുത്തെ മുരീദായി ജീവിച്ച് ഷാദുലിക്ക് വരെ നേതൃത്വം നൽകാൻ ഏൽപ്പിച്ച മഹാനവറുകൾ നിങ്ങൾ ചെയ്തത് ഏറ്റവും വലിയ കാടത്തമല്ലേ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. വെച്ചു കൊടുക്ക്, വെച്ചു കൊടുക്ക്. തങ്ങളാണ് ഈ സൈഡിലുള്ളത്. ഭക്ഷണം കഴിക്കാൻ പോലും സമ്മതിക്കണില്ല. എന്താ തങ്ങളോട് ചോദിക്കുക?
എത്ര ഉണ്ട് ഇതെന്നറിയാം? അതിൻ്റെ ചെറിയ ഭാഗം കാണിച്ച്. ഭക്ഷണം കഴിക്കുന്നിടത്ത് വന്ന് ശബ്ദമുണ്ടാക്കി അറ്റാക്ക് ചെയ്ത് തങ്ങളോനെ വിളിച്ചു പറഞ്ഞു, ഒച്ചുണ്ടാക്കണ്ട, അത് കഴിച്ചാൽ ഞാൻ പോവും. ആരെ ചോറാ തിന്നുന്നത്? വടകര ഓറ ചോറാണ്. നേരത്തെ പ്രസംഗിച്ച് ശാദുലി തങ്ങളാണ് എന്ന് പറഞ്ഞ ആളാണ് ഹെഡ്. എന്നിട്ട് ഇവർക്ക് ഉത്തരവാ ഇതിൻ്റെ ഒക്കെ അതിൻ്റെ മരത്തിൻ്റെ നമ്മൾ പറയില്ല വേര്, ഈ മുഴുവൻ പ്രശ്നത്തിൻ്റെ അടിവേര് ആ വാപ്പയും മോനുമാണ്. ഇന്റർനാഷണൽ ദാഴിയാണ് ഇതിന് നിർദ്ദേശിക്കുന്നത്. ആ നിർദ്ദേശത്തിന് സമ്മതം മൂളുന്നത് വാപ്പയുമാണ്. ഇവരെ സമ്മതത്തിൽ അള്ളാന്റെ ഔലിയാക്കളെ കൂടെ ജീവിച്ച ഒരു അഹ്ലുബൈത്തിൽപ്പെട്ട വയസ്സായ ഒരാളെ, ഒന്നുമില്ല ഒരു അഹ്ലുബൈത്തല്ലേ, അവർ ഭക്ഷണം കഴിക്കുന്ന നേരത്ത് വന്നിട്ട് ഒച്ചുണ്ടാക്കി ഇപ്പൊ പുറത്തു പോകണം, ഇല്ലെങ്കിൽ ഞങ്ങൾ പ്രശ്നമാക്കുമെന്ന് പറഞ്ഞാൽ എത്ര മാത്രം വലിയ ഗുണ്ടായിസമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മഹാനെതിരല്ല, ഇത് ഞങ്ങൾ വെറുതെ പറയാണോ? ഇവര് ബിദ്അത്തുകാരെക്കാൾ വഹാബിയേക്കാൾ ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ അപ്പുറത്തെത്തി എന്നത് കാര്യകാരണങ്ങൾ സഹിതമല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തങ്ങളവർക്ക് വിഷമിക്കേണ്ടി വരില്ല. തങ്ങളവറുകളെ തങ്ങളവറുകൾ ഏതു വഴിയിലാണോ ഉള്ളത് ആ വഴിയിൽ തന്നെയാണ് തങ്ങളുള്ളത് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് കാലഘട്ടത്തിലെ ഉന്നതാധികാരികളായ മശായിഖുമാർ തങ്ങൾക്ക് അവസരം നൽകുകയാണ്. കണ്ടോ നിങ്ങൾ ആ ഫോട്ടോ കണ്ട് എ പി കൂടാരം വിറച്ചുപോയി. എന്തായിരുന്നു ആ ഫോട്ടോ? വെച്ചു കൊടുക്ക്. തങ്ങളവറുകൾ എത്തേണ്ട സ്ഥലത്തെത്തുകയാണ്. നേരത്തെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇരുന്ന സ്ഥലം, ചെറിയ പി ഉസ്താദ് ഇരുന്ന സ്ഥലം, അതേ പത്ത് നാൽപ്പത് കൊല്ലം നിങ്ങൾക്ക് ഉപദേശം തന്ന ഹദറത്ത് എത്തേണ്ടടുത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഇരിക്കുകയാണ്. അപ്പോതിന് വലിയ ചോദിക്കാ, അവിടെ എത്തിയോ? ഇനിയിപ്പോ രക്ഷയില്ല കേട്ടോ, ഇനിയിപ്പോ രക്ഷയില്ല. നിങ്ങൾ ഒഴിവാക്കിയത് കൊണ്ട്, നിങ്ങൾ പുറത്താക്കിയത് കൊണ്ട് എന്തെങ്കിലും സംഭവിക്കും എന്ന് തോന്നണ്ട. എത്തേണ്ട ഹദറത്തിൽ സയ്യിദ് അവറുകൾ എത്തിയിരിക്കുന്നു എന്ന് മാത്രമല്ല, തങ്ങളവറുകൾക്ക് ധൈര്യം നൽകുന്ന വാക്കുകളാണ് പിന്നീട് പറഞ്ഞത്. എന്താ പറഞ്ഞെന്നറിയോ? അവര് പറഞ്ഞത് ഇവിടെ സംഭവിച്ചിട്ടേ ഉള്ളൂ. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോട് അരണന്റെ ബുദ്ധിയാണെന്ന് മുഖത്ത് നോക്കി പറഞ്ഞപ്പോ ആ പറഞ്ഞ വാക്ക് സ്ഥിരീകരിക്കുന്ന സംഭവങ്ങളല്ലേ പിന്നീട് നടന്നത്. അവിടെ എത്തിയപ്പോ എന്താ പറഞ്ഞെന്നറിയോ അവരോട്? ഇവരോട് കളി വേണ്ട, ഇവരോട് കളി വേണ്ട. ആര് കളിച്ചാലും അതിൻ്റെ ഫലം അവരനുഭവിക്കേണ്ടി വരും.
എന്നിട്ട് പറയാ ഉദാഹരണ സഹിതം അവരെ ബയാൻ ഖുർആനാണല്ലോ, ഖുർആനിൻ്റെ ശൈലിയ വ്യക്തമായി ഖുർആൻ കണ്ടില്ല ഞങ്ങൾ വിഷയം പറയുമ്പോൾ ഉദാഹരണം അടക്കം പറഞ്ഞു കൊടുക്കും, അതിനത് മനസ്സിലാകാൻ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കോഴിയെ നമ്മളെ വീട്ടിൽ വളർത്തുന്ന ഒരു കോഴിയെ ആരെങ്കിലും ആക്രമിച്ചാൽ കോഴി പകരം ചോദിക്കലുണ്ടോ? കോഴി പകരം ചോദിക്കൂല, കോഴിൻ്റെ ഉടമസ്ഥനാണ് പകരം ചോദിക്കുക. മനസ്സിലായോ? സർപ്പത്തെ നിങ്ങൾ ആക്രമിച്ചാൽ സർപ്പദോഷം എന്നറിയുന്നൊരു സംഭവമുണ്ട്, അതാ നിങ്ങളെ പിടികൂടുക എന്ന് പറഞ്ഞ പോലെ ഈ സയ്യിദവറുകളെ നിങ്ങൾ ആക്രമിച്ചാൽ സയ്യിദവറുകൾ അല്ല തിരിച്ചു തരുന്നത്, ഉടമസ്ഥരായ മശായിഖുമാർ നേരിട്ട് തന്നെ അത് കൈകാര്യം ചെയ്യുമെന്നാണ് മഹാനരായ ആ ഹദറത്തിൽ നിന്നുള്ള സംസാരം. അങ്ങനെയാണെങ്കിൽ തടഞ്ഞാലെന്താ പ്രശ്നം? തടഞ്ഞതുകൊണ്ട് ഇസ്സത്തിലല്ലേ എത്തിയത് തങ്ങൾ? ആ വാക്കുകൾ കേൾക്കാം.
അപ്പൊ അതാ സാധു അതിനനുസരിച്ച് ഒരു ഭാഗത്ത് മുന്നാട് കുത്തുന്നോട്ടൊരു സമാധാനത്തിൽ ഇരിക്കുക, കിടക്കുക, പോവുകയോ വരികയൊക്കെ ചെയ്തോട്ടെ. അതിനൊരിടങ്ങറുണ്ടാക്കുന്ന സ്ഥിതി ഉണ്ടാക്കണം ആരും. അതിന്മേൽ കയറി കളിക്കണ്ട, കളിച്ചാൽ പോയില്ല പറഞ്ഞില്ലാന്ന് വേണ്ട. അത് കോയിനാരോ കല്ലെടുത്ത് കഴിഞ്ഞാൽ കോയി പോയി ചോദിക്കല, കോയിന് ഉടമ ഉണ്ടാവുമല്ലോ, ഉടമയിലെ പോയി ചോദിക്കുക. അല്ലാതെ കോഴി ആരോടോ പോയി ചോദിക്കുക. ഒറ്റ ഒരു കോയിനെ വേറെ ഒരാൾ കല്ലെടുത്ത് എറിഞ്ഞാൽ എന്താ കാട്ടുക? കോഴി എന്തോ ചോദിക്കുക, എന്തോ പറയുക? സർപ്പത്തിനെ നോവിച്ച സർപ്പം എന്തോ ചെയ്യുക? എന്തോ ചെയ്യലുണ്ടോ? ചെയ്തിരിക്കുന്നു കേട്ടു നമ്മൾ. അപ്പൊ അതിലൊന്നും നിൽക്കണ്ട.
വളരെ ശക്തമായ വാക്കാ പറഞ്ഞത്. കേറി കളിക്കണ്ട, കളിച്ചാൽ വിടൂല, പറഞ്ഞില്ല എന്ന് പറയണ്ട. ആ വാക്ക് അത് കാലഘട്ടത്തിന്റെ ശബ്ദമാണത്. തുടങ്ങിയില്ലേ? തുടങ്ങിയല്ലോ നാല് ഭാഗത്തും. ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. അപ്പോ മാത്രല്ല, തീർത്ത് തങ്ങളോട് പറയുന്നുണ്ട്, അതൊക്കെ കൃത്യമാക്കിയ വാക്കുകളല്ലേ, നിങ്ങളാരും നോക്കണ്ട. രണ്ടാജിയന്മാരെ പേരൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്, അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളാ. നിങ്ങളോലൊന്നും നോക്കന്നെ വേണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഓര് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ധൈര്യത്തിൽ നിങ്ങൾ നിൽക്കണമെന്ന അതിശക്തമായ ഉപദേശം, അത് ഉപദേശിക്കാൻ ഒരിടമുണ്ടാവുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് യഹിയൽ ബുഖാരി തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണോ എൻ്റെ അങ്കണ്ണ?
ആ സംഘടന പോലും നോക്കുന്നവരല്ലേ? അതല്ലേ അതിനുള്ള മതതങ്ങ് പിൻവലിച്ചപ്പോൾ എന്തായിപ്പത്? നൂല് പൊട്ടിയ പട ഈ ഇതിനെപ്പോലെ എന്താ അതിൻ്റെ പേര്, ആ അതുപോലെ എവിടെ എത്തിപ്പവല്? ഈ ഒരവസ്ഥയിൽ സംഘടന എത്തിയില്ലേ? ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ, ഒറ്റ വാക്കും കൂടി ഒന്നോട് ശ്രദ്ധിച്ച് കേൾക്കണം. ഇനി നിങ്ങൾ വീട്ടിൽ പോയിട്ട് യൂട്യൂബിൽ നിന്ന് അതെടുത്ത് വീണ്ടും കേൾക്കണം, വീണ്ടും വീണ്ടും കേൾക്കണം. കാരണം അതവരുടെ വാക്കുകളാണ്. അവർ അള്ളാഹുവിൽ നിന്ന് സംസാരിക്കുന്നവരാണ്. ആ അവക്ക്
വേറെ ഏതോ ഒരു വടകരമ്പതാഞ്ചിയുണ്ട്, അത് എവിടെ പോയാലേ കാണാൻ പറ്റുമോ, അതൊന്നും നോക്കണ്ട. ആദറിനെയും മറ്റേ ആദറിമാരെയും നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ തോലം പഠിച്ചിട്ടിരിക്കേണ്ടി വരില്ല. ഒരു വഴിക്കുണ്ടാവുള്ളൂ. അതൊക്കെ അന്ന് തന്നെ തീരെ ഇത് പോയത്. ജനാധിപത്യം ജമാഅത്തും ഒക്കെ തീരെ ഇത് തന്നല്ലോ. എന്ത് പേടിക്കാൻ? ഈ തുമ്മുമ്പം തെറിക്കണേന്റെ എന്തോ സാധനം നമ്മളെ ഉണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും അതിനെക്കുറിച്ച് ചിന്ത തെറിക്കുന്നില്ല.
അവിടത്തെ പ്രധാനികളെ പേരാ എടുത്ത് പറയുന്നത്. നിങ്ങൾ ഭയപ്പെടണ്ട, ഓലൊന്നും നിങ്ങൾ നോക്കന്നെ വേണ്ട. നിങ്ങൾക്ക് തരാനുള്ളതൊക്കെ നേരിട്ട് തന്നിട്ടുണ്ടല്ലോ. ഇനി ഈ ഹദറത്തിലെത്തി എത്തേണ്ടിടത്തെത്തിയപ്പോ ആവശ്യമായ കാര്യങ്ങൾ ഇവിടെ നമ്മൾ ചെയ്യുന്നു എന്നാ പറഞ്ഞ്. രണ്ട് മൂന്ന് കാര്യം തങ്ങളവറുകളെ അറ്റാക്ക് ചെയ്ത ആളുകളോട് നമുക്ക് പറയാനുള്ളത് എന്താ? അവർ പറഞ്ഞ് കളിക്കണ്ട, കളിച്ചാൽ വിടൂല. വല് തങ്ങളെ തടഞ്ഞ് പിറ്റേ ദിവസം തന്നെ അതാ കാണാണ് നേരിട്ട് തുടങ്ങി, ഭൗതികമായി തന്നെ തുടങ്ങി. അതല്ലേ ഭൗതിക അല്ലെ ആദ്യം പറഞ്ഞ അങ്ങനെ അവരുടെ ദീനേയും ശേഷം ദുനിയാവേയും ആഖീറം തന്നെയും ഫോക്കും അതെന്നോവർ. ദീന് മൊത്തം പോയി, ഇനി പോയാൻ ബാക്കിയൊന്നുമില്ല, ഒന്നും അവിടെ ബാക്കിയില്ല. സീറോയിലാണുള്ളത്. സീറോയിൻ്റെ താഴെ ഉണ്ടെങ്കിൽ അതിലാണുള്ളത്, അങ്ങനെ പറ്റുള്ളൂ. പിന്നുള്ളത് ഏതാ? നിങ്ങളെ ഭൗതികമായി തന്നെ നിങ്ങൾക്ക് വരികയാണ്. പിറ്റേ ദിവസം എന്താ ഉണ്ടായത്? തങ്ങളെ തടയാൻ വേണ്ടി എവിടെ നിന്നാണോ ഗൂഢാലോചന തുടങ്ങിയത് അവിടെ തന്നെ പ്രശ്നം പൊട്ടി. തങ്ങളെ തടയാൻ ഗൂഢ ഗുല ഈ ആലോചന നടത്തിയത് എവിടെ വെച്ചാ? ആ നോളേജ് സിറ്റിയിൽ. ആരാ? ഇന്റർനാഷണൽ ദായി. ദായിക്ക് തന്നെ പണി കിട്ടി. ഗൂഢാലോചന മുഴുവനും തകർന്ന് തരിപ്പണായി. എന്നിട്ടത് ഒതുക്കി തീർക്കാൻ വേണ്ടി ഭയങ്കര പ്രശ്നം. അവിടെ എന്താ ഉണ്ടായത്? തങ്ങളവരെ എല്ലാവരും കൂടി വിളിച്ച് പുറത്തിറക്കുന്നല്ലോ ഇവിടെ. ഇതല്ല ഉണ്ടായത്. പഠിക്കണ കുട്ടികളെ തന്നെ കയറിയിട്ട് മൊയ്ലിയമാരി അധ്യാപകരെ എല്ലാം കൂടി അവിടുന്ന് ശരിയാക്കണ പരിപാടിയാണ് നേരെ പിറ്റേന്ന് നടക്കണത്. വലിയ പ്രശ്നമായിരുന്നു. പക്ഷേ ചാനലുകൾക്ക് വാർത്ത കൊടുത്തപ്പോൾ പലരും വാർത്ത കൊടുക്കാൻ വേണ്ടി വന്നു. ക്യാഷ് കൊടുത്ത് പലരെയും നിർത്തി. ചില ചാനലുകളൊക്കെ അത് പ്രസിദ്ധീകരിച്ചു.
അപ്പൊ എന്താ സംഭവിച്ചത് സംഭവിച്ചത് ഇവിടെ? ഭൗതികമായി തന്നെ നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങി എന്നതാണ് അതിൻ്റെ. അത് ഫസ്റ്റ് ഡോസാ, കഴിഞ്ഞിട്ടില്ല, തുടക്കാണ്. അതിലേക്ക് നമുക്കൊന്ന് വരാം. എന്താണ് തങ്ങളെ ആക്ഷേപിച്ചവർക്ക് അതിൻ്റെ നേരെ ശേഷം തന്നെ ഭൗതികമായി കിട്ടിയ പണി? അടുത്തത് ഒരു ചാനലിൻ്റെ വാർത്തയില്ലെന്ന്
ലൈംഗിക ചുവയോടെ സംസാരിച്ച കോഴിക്കോട് മർക്കസ് നോളജ് സിറ്റിയിലെ അധ്യാപകനെ കയ്യേറ്റം ചെയ്ത് വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥിനികളെ ഫോണിലൂടെ നിരന്തരം ശല്യം ചെയ്തു എന്നൊക്കെ ഇയാൾക്കെതിരെ പരാതികളുണ്ട്. താമരശ്ശേരി ഹിൽസിനായി സെന്റർ ഓഫ് എക്സലൻസിലെ അധ്യാപകനെയാണ് വിദ്യാർത്ഥികൾ ഇപ്രകാരം മർദ്ദിച്ചത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണിത്. അനഘ ഹർഷനാണ് വിവരങ്ങൾ നമുക്കായി നൽകുക. അനഘ, ശരിക്കും എന്താണ് സംഭവിച്ചത്?
അനു, ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നോളജ് സിറ്റി, അതായത് കോഴിക്കോട് താമരശ്ശേരിയിലാണ് ഈ നോളജ് സിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഈ നോളജ് സിറ്റി ഏക്കർ കണക്കിന് പ്രദേശത്തെ വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. മാത്രമല്ല ഇവിടെ കോളേജുകളുണ്ട്, ഷോപ്പുകളുണ്ട്, സ്കൂളുകളുണ്ട്. അങ്ങനെ എല്ലാ കാന്തപുരത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സ്ഥാപനമാണ് ഈ നോളജ് സിറ്റി. ഈ നോളജ് സിറ്റിയിലുള്ള ഹിൽസിലായി സെന്റർ ഓഫ് എക്സലൻസ് എന്ന ആ സ്ഥാപനത്തിലെ ഒരു എഡ്യൂക്കേഷൻ ഒരു ഈ വിദ്യാർത്ഥി സംഘടന വിദ്യാർത്ഥികൾ എക്സലൻസിലെ ക്ഷമിക്കണം എക്സലൻസിലെ വിദ്യാർത്ഥികൾ ഈ വിദ്യാർത്ഥികളാണ് എക്സലൻസിലെ അധ്യാപകനെ തന്നെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ് അനു. അതായത് ഈ വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്ന പെൺകുട്ടികൾ പെൺകുട്ടികളോട് ആ അധ്യാപകൻ ആ പഠിപ്പിക്കുന്ന അധ്യാപകൻ വളരെ മോശമായ രീതികൾ.
മുഴുവനും വലിയ വാർത്തയാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഉടമസ്ഥതയിൽ അബ്ദുൽ ഹക്കീം അസരിയുടെ സ്ഥാപനത്തിലെ പിറ്റേന്ന് തന്നെ കിട്ടിയ നേരിട്ടുള്ള പണിയാണ്. ഭൗതികമായി തന്നെ കിട്ടി. തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത് പഴയ കാലമല്ല. നിങ്ങൾ ഒരുപാട് കാലമായി ഇവിടെ കണ്ണിയാല ഉപ്പാപ്പയെ ഞാൻ ഉദാഹരിച്ചു, തൃപ്പനച്ചി ഉസ്താദിനെ കുറിച്ച് പറഞ്ഞു, അത്തിപ്പറ്റ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ വഫാത്തായി പോയവരും ഇന്ന് ജീവിച്ചിരിക്കുന്നവരുമായ മശായിഖന്മാരെ നിങ്ങൾ എതിർത്ത് അവർക്കെതിരെ പ്രസംഗിച്ച് നിന്ദിച്ചപ്പോൾ ഒരു കാലത്ത് നിങ്ങൾക്ക് തിരിച്ചടി കിട്ടിയിട്ടില്ലെങ്കിൽ ആ കാലം കഴിഞ്ഞിട്ടുണ്ട്. ഇനി വിടുന്ന പ്രശ്നമില്ല. ഞങ്ങൾ ഓരോന്നിനും നേരത്തെയുള്ള കണക്കനുസരിച്ച്, ഉള്ളത് മാത്രമല്ല, നേരത്തെ മശായിഖന്മാരെ കരയിപ്പിച്ചതിൻ്റെയും അവരെ വിമർശിച്ചതിൻ്റെയും കണക്കനുസരിച്ച് നിങ്ങൾക്ക് തിരിച്ചു തരിക തന്നെ ചെയ്യും. ഞങ്ങൾ മാത്രമല്ല, ഭൗതികമായി തന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. അതിൻ്റെ തെളിവാണ് അതേ ഇന്റർനാഷണൽ ദാഇയുടെ സ്ഥാപനത്തിൽ ഇത് തുടങ്ങി വച്ചത്. നിങ്ങൾക്ക് ഇനി തരുന്നത് കേരളത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഒക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഒക്കെ ഞങ്ങൾ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് പഴയ കാലത്ത് ഇവിടെ നടന്നിരുന്നല്ലോ. ആ കാലം കഴിഞ്ഞു പോയി. ഇനി നിങ്ങൾക്ക് തിരിച്ചടി കിട്ടുന്നത് സർക്കാരിലൂടെ തന്നെയായിരിക്കുമെന്ന് മറക്കണ്ട. ഗവൺമെന്റിലൂടെ തന്നെ ഭൗതികമായി തന്നെ നിങ്ങളുടെ നാശം തുടങ്ങിയിട്ടുണ്ട്. കാരണം നിങ്ങൾ തൊട്ടതാരെയാണ്? ബഹുമാനപ്പെട്ട യഹിയൽ ബുഖാരി തങ്ങളെയാണ്. ഒന്നുകൂടി ഞങ്ങൾ പറഞ്ഞേക്കാ, നിങ്ങൾ തടഞ്ഞു വെച്ചതുകൊണ്ട് തങ്ങൾ നടത്തുന്ന ഷാദുലി റാത്തീബോ തങ്ങൾ നടത്തുന്ന മജ്ലിസോ അത് നിന്നുപോകും എന്നൊരിക്കലും മനസ്സിലാക്കണ്ട. കാലഘട്ടത്തിലെ മശായിഖന്മാരുടെ നോട്ടത്തിൽ നമ്മുടെ സാവയിലടക്കം തങ്ങളുടെ ഷാദുലി റാത്തീബുകൾ ഈ മാസം തന്നെ തുടങ്ങാൻ പോവുകയാണ് എന്നുകൂടി നിങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്. അതുകൊണ്ടൊന്നും അഹ്ലുബൈത്തിനെയോ മശായിഖുമാരുമായി ബന്ധപ്പെട്ടവരെയോ നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നതിൻ്റെ തെളിവല്ലേ അത്.